ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream craft. ഇന്ന് വന്നിട്ടുള്ളത് ഒരു മാല ബൾബ് സെറ്റ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറേ പേര് നബിദിനൊക്കെ ആകുമ്പോൾ മാല ബൾബ് മേടിക്കില്ല. നബിദിനത്തിന് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ചില ഫംഗ്ഷൻസിനൊക്കെ വേണ്ടി ഇതുപോലെ മാല ബൾബ് മേടിക്കാറുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇതിൽ രണ്ട് ഇതുപോലത്തെ രണ്ട് വയറുകളുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ മാല ബൾബിൻ്റെ ഒക്കെ കളറുകൾ മനസ്സിലാക്കി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലോരോ ബോൾസ് ഉണ്ടാവും. ആ ബോൾസ് ഏത് കളറാണോ അതാണ് ആ മാല ബൾബിൻ്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അതിനുള്ളിൽ എൽ ഇ ഡി ആ ഒരു ഷെയ്ഡിലായിരിക്കും. അപ്പോൾ ഞാനിത് ഒരു മെയിനായിട്ട് നമ്മളൊരു വയറെടുത്തിട്ട് ആ വയറിലേക്കാണ് ഇതെല്ലാം കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള ആ ഒരു ചെറിയ നമ്മളാ ഒരു വയറിൻ്റെ ഒരു ഭാഗം കളഞ്ഞിട്ട് അതിലൊരു ആ ഒരു മെറ്റൽ പോലെ നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ലെഡ്, ആ ഭാഗമാണ്, ആ വയറാണ് നമ്മൾ രണ്ട് വയറിൻ്റെയും കൂടി കൂട്ടി ജോയി ജോയിൻ ചെയ്തിട്ട് നമ്മളിതുപോലെ ഒരു ഗ്രീൻ ഇൻസുലേഷൻ, ഗ്രീൻ തന്നെ വേണമെന്നില്ല കേട്ടോ, ഇതുപോലത്തെ ഒരു ടാപ്പ്, ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. അതായത് നമുക്ക് എവിടേക്കാണ് കണ കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത്, ജോയിൻ ആക്കേണ്ടത്, ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ കെട്ടി വീഴാതെ ഇങ്ങനെ അയച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ മാല ബൾബ് വീട്ടിലേക്ക് എല്ലാ ഫംഗ്ഷനും അതുപോലെ തന്നെ നബിദിനത്തിനൊക്കെ ഇടുന്നവർ നമ്മളെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മാല ബൾബിൽ പല കളറുകളുണ്ട് അല്ലേ, ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ മേടിച്ചിട്ടുള്ളത് ഗ്രീന്, അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നതും പിന്നെ ഒരു ഗോൾഡൻ കളറുമാണ് കേട്ടോ, ഒരു യെല്ലോ കളർ, ഇങ്ങനെയാണ് മേടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ ടൈപ്പ് മാല ബൾബാണ് യൂസ് ചെയ്തിരുന്നത്. കുഞ്ഞു കുഞ്ഞ് ഒരു വയറുമ്പോൾ നമ്മൾ കണക്ട് ചെയ്തിട്ട് ഡയറക്റ്റ് എല്ലാം അങ്ങനെ നമുക്കിങ്ങനെ ലൈറ്റ് മാറ്റി കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇങ്ങനെ മിന്നും, പിന്നെ ഒരു ഒരു കളർ തന്നെ നിൽക്കും, പിന്നെ ഒരു കളർ മങ്ങിപ്പോവും, അങ്ങനത്തെ ഒരു ബ്ലാക്ക് ചെറുത് വരുന്നില്ലേ, അതായിരുന്നു മേടിച്ചത്. പിന്നെ പെട്ടെന്ന് കേടായി പോകുന്നുണ്ട് കേട്ടോ. അത് അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഇത് മേടിച്ചത്. അപ്പം എല്ലാം സെറ്റ് ചെയ്ത് ഇതുപോലെ സ്വിച്ച് ഇട്ടു കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്.
കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം, നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം. കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം, നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം.